പ്ലാസ്റ്റിക്കും മറ്റ് സാധനങ്ങളും നിറഞ്ഞ മാലിന്യ കൂമ്പാരം നാം ഭൂമിയിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ നൂറിരട്ടി മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരിടമാണ് ബഹിരാകാശം. ലോകത്തെ ഏറ്റവും വലിയ ചവറ്റുകൂന എന്നാണ് ബഹിരാകാശത്തെ nasa വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് nasa ഈ പരാമർശം നടത്തിയത്. പതിനായിരം മെട്രിക് ടണ്ണിലധികം മാലിന്യങ്ങൾ ബഹിരാകാശത്ത് ഇപ്പോഴുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ എഴുപത് വർഷത്തിനിടെ ശാസ്ത്രലോകം പതിനായിരക്കണക്കിന് കൃത്രിമ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുകയും അവ വിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവയെല്ലാം അലുമിനിയം പോലുള്ള ഏതെങ്കിലും ലോഹങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരിക്കൽ പോലും ലോഹേതരമായ ഒരു വസ്തു കൃത്രിമ ഉപഗ്രഹം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ ആ വസ്തു കൊണ്ടൊരു കൃത്രിമ ഉപഗ്രഹം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഗവേഷകർ ആലോചിച്ചിരുന്നില്ല. എന്നാൽ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ മാറാൻ പോവുകയാണ്. ഇതാദ്യമായി മരത്തടി കൊണ്ട് നിർമ്മിച്ചൊരു കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് ജപ്പാനിലെ ഒരു കൂട്ടം ഗവേഷകർ. പരിശോധിക്കാം ഇതിന്റെ വിശദാംശങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മരത്തടി കൊണ്ട് നിർമ്മിച്ചൊരു കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് ജപ്പാൻ. lignosat എന്ന പേരിട്ടിരിക്കുന്ന ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് മംഗോളിയൻ വുഡ് കൊണ്ടാണ്. ബഹിരാകാശ രംഗത്ത് വിപ്ലവകരമായൊരു മുന്നേറ്റമാണ് ജപ്പാൻ നടത്താനൊരുങ്ങുന്നത്. മരം കൊണ്ട് ഉപഗ്രഹം നിർമ്മിച്ചാണ് ജപ്പാൻ ശാസ്ത്രലോകത്തെ ഞെട്ടിക്കാനൊരുങ്ങുന്നത്. അന്താരാഷ്ട്ര space സ്റ്റേഷൻ, അതായത് I S S പരീക്ഷണ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച ഈ പേടകം സ്ഥിരതയുള്ളതും വിള്ളലുകളെ പ്രതിരോധിക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. nasa യുടെ റോക്കറ്റ് ഉപയോഗിച്ച് ഈ ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ക്യോട്ടോ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരും തടിക്കമ്പനിയായ സുമിറ്റോമോ ഫോറസ്ട്രിയും ചേർന്നാണ് ഉപഗ്രഹം നിർമ്മിച്ചത്. നിലവിൽ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്ന ലോഹങ്ങൾക്ക് പകരം പരിസ്ഥിതി സൗഹൃദമായ എളുപ്പത്തിൽ സംസ്കരിക്കാൻ കഴിയുന്ന മരം പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഉപഗ്രഹം നിർമ്മിക്കുക എന്ന ആശയമാണ് ഇത്തരമൊരു നിർമ്മിതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഉപഗ്രഹങ്ങൾ കത്തി നശിക്കുമ്പോഴുള്ള ബഹിരാകാശ മാലിന്യങ്ങൾ കുറയ്ക്കാൻ ഇത്തരം പരിസ്ഥിതി സൗഹൃദ നിർമ്മിതികൾ സഹായിക്കുമെന്നാണ് ക്യോട്ടോ സർവകലാശാല ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കാലാവധി കഴിഞ്ഞ ഉപഗ്രഹങ്ങളെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തിരികെ എത്തിച്ച് കത്തിച്ച് നശിപ്പിക്കുന്ന രീതിയാണ് നിലവിൽ വിവിധ രാജ്യങ്ങൾ സ്വീകരിച്ചു വരുന്നത്. ഇത്തരത്തിൽ ഉപഗ്രഹങ്ങൾ കത്തി നശിക്കുമ്പോൾ ചെറിയ അലുമിനിയം കഷ്ണങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അത് വർഷങ്ങളോളം ഭൗമാന്തരീക്ഷത്തിൽ നിലനിൽക്കുകയും ചെയ്യും. കാലക്രമേണ ഇത് ഭൂമിയുടെ പരിസ്ഥിതിയെ ബാധിക്കുമെന്ന് ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരും യാത്രികരും ക്യോട്ടോ സർവകലാശാലയിലെ എയ്റോസ്പേസ് എഞ്ചിനീയറുമായ ടക്കോവ ഡോയ് പറഞ്ഞിരുന്നു. നിലവിൽ ഏകദേശം രണ്ടായിരത്തോളം ഉപഗ്രഹങ്ങൾ വരും വർഷങ്ങളിൽ വിക്ഷേപിക്കപ്പെടുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അന്തരീക്ഷത്തിൽ അടിഞ്ഞുകൂടുന്ന അലുമിനിയം കണങ്ങളുടെ അളവ് വർദ്ധിക്കാനിടയാകും. ഈ അലുമിനിയം കണങ്ങൾ ഓസോൺ പാളികൾ ശോഷണത്തിനും ഭൂമിയിലേക്ക് വരുന്ന സൂര്യരശ്മികളുടെ അളവിനെയും ബാധിക്കുമെന്നത് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാല നടത്തിയ പഠനത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ ക്യോട്ടോ സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമാണ് തടി കൊണ്ടുള്ള ഉപഗ്രഹ നിർമ്മാണത്തിലേക്ക് എത്തിച്ചത്. റോക്കറ്റ് വിക്ഷേപണ സമയത്തുണ്ടാകുന്ന ഉയർന്ന ചൂടിനെയും ബഹിരാകാശത്ത് ദീർഘകാലം ഭ്രമണം ചെയ്യുമ്പോഴുണ്ടാകുന്ന ഘർഷണത്തെയും ഒക്കെ നേരിടാൻ മരങ്ങൾക്ക് കഴിയുമോ എന്നായിരുന്നു ആദ്യ പരീക്ഷണം. തുടർന്ന് ബഹിരാകാശ അന്തരീക്ഷത്തിലെ സാഹചര്യങ്ങൾ ലാബിൽ പുനഃസൃഷ്ടിച്ചുകൊണ്ട് നടത്തിയ പരീക്ഷണത്തിൽ മരത്തിന്റെ പിണ്ഡം, അതായത് മരത്തിന്റെ മാസിൽ നിന്ന് മാറ്റങ്ങൾ വരികയോ അത് നശിക്കുകയോ ചെയ്യുന്നില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ പരിശോധനയുടെ സാമ്പിളുകൾ രാജ്യാന്തര space സ്റ്റേഷനിലേക്ക് അയക്കുകയും അവിടെ ഒരു വർഷത്തോളം ട്രയലുകൾ നടത്തുകയും ചെയ്തു.
മരങ്ങൾ കത്താൻ കാരണമാകുന്ന ഓക്സിജൻ ബഹിരാകാശത്തില്ലെന്ന ഒരു പ്രത്യേകതയാണ്. ജാപ്പനീസ് ചെറി അടക്കം വിവിധങ്ങളായ പല മരങ്ങളും ഉപഗ്രഹത്തിന് വേണ്ടി പരീക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ കൂട്ടത്തിൽ ഏറ്റവും കരുത്തുറ്റത് മഗ്നോളിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. അതൊരു കോഫി മഗ്ഗിന്റെ മാത്രം വലുപ്പമാണ് ഈ ലിഗ്നോസാറ്റിനുള്ളത്. ഭ്രമണപഥത്തിലെ പ്രവർത്തന സമയത്ത് lignosat മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണെന്ന് ഉപഗ്രഹ നിർമ്മാണത്തിന് ഭാവിയിൽ മരങ്ങൾ കൂടുതലായി ഉപയോഗിച്ചേക്കുമെന്നും ഈ ശാസ്ത്രജ്ഞന്മാർ അറിയിക്കുന്നുണ്ട്.